മീൻ പൊരിക്കുമ്പോൾ മെഴുകുതിരി കത്തിച്ച് വെക്കുന്നത് ചത്തുപോയ മീനുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല, അവയ്ക്ക് പിന്നിലൊരു രഹസ്യമുണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണം കേട്ടോ. ഒരു പാത്രം നിറയെ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നേരെ ഫ്രീസറിലേക്ക് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ മീനിൻ്റെ രുചിയും ഗുണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ വരാതിരിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. പാത്രം നിറയെ വെള്ളം ഒഴിച്ച് മീനിൻ്റെ മേലെ വെള്ളം നേക്കാൻ പാകത്തിന് ഒഴിച്ചിട്ട് പാത്രം അടച്ച് ഫ്രീസറിൽ വെക്കണം കേട്ടോ. ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചാൽ നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈവനായിട്ട് ഐസ് എല്ലായിടത്തും സ്പ്രെഡായിട്ട് മീൻ പെട്ടെന്ന് ചീത്തയായി പോവില്ല. അതുകൂടാതെ രുചിക്ക് ഒരു കുറവും വരില്ല. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ മീൻ വൃത്തിയാക്കിയിട്ട് എത്ര കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകിയാലും മീനിൻ്റെ ആ വാട കയ്യിൽ തന്നെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് പോവാനായിട്ട് ചിലർ കറിവേപ്പിലിട്ട് കയ്യിൽ ഞെരടുന്നവരുണ്ട്, വെളിച്ചെണ്ണ തേക്കുന്നവരുണ്ട്. അതല്ലാതെ സോപ്പ് പോലും ഉപയോഗിക്കാതെ കൈ നല്ല വൃത്തിയാക്കാനായിട്ട് മൈദ മാത്രം മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മൈദപ്പൊടി കയ്യിലേക്ക് അല്പം ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കയ്യിൽ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് സോപ്പ് പോലും ഉപയോഗിക്കാതെ കഴുകിയാൽ പോലും നല്ല വൃത്തിയായിട്ടുണ്ടാവും കേട്ടോ. ഒരു മണവും മീനിൻ്റെ സ്മെല്ലും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ പോലും ഇത്രയും വൃത്തിയാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. അപ്പോൾ വീട്ടമ്മമാരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത തവണ മീൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് അരിയാണ് കേട്ടോ. വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ? 100% വർക്കിംഗ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. 5ഓ 6ഓ അരി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് പൊട്ടി വരുമ്പോൾ മീൻ പെറുക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെന്തിനിങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനാണ് കേട്ടോ. പക്ഷേ ഏത് ഇരുമ്പിൻ്റെ അടിയിൽ പിടിക്കണ ചട്ടിയായാൽ പോലും നമുക്ക് മീൻ പൊട്ടാതെ അടർന്നു പോവാതെ എളുപ്പം മറിച്ചിടാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അടുത്ത തവണ മീൻ വറുക്കുമ്പോൾ അരി ഇട്ട് കൊടുത്ത് നോക്കൂ, നിങ്ങൾ ശരിക്കും ഞെട്ടും. അപ്പോൾ മീനെല്ലാം പെറുക്കി ഞാൻ ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. മീൻ ഇപ്പോൾ മറിച്ചിടുന്നില്ല കേട്ടോ. അതിന് പകരം ഞാനൊരു മെഴുകുതിരി എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരടുപ്പിൽ മീൻ കറി റെഡിയാവുന്നുണ്ട്, മറ്റടുപ്പിൽ മീൻ വറുക്കാനും വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ഒരു പാത്രത്തിൽ മെഴുകുതിരിയും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നമ്മൾ മീൻ വറുക്കുമ്പോൾ സാധാരണ നമ്മുടെ വീട് മുഴുവൻ ഇതിൻ്റെ മണം സ്പ്രെഡായിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ പുറത്തുനിന്ന് ഗസ്റ്റുകൾ ആരെങ്കിലും വരികയാണെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും. നമുക്കറിയാൻ പറ്റില്ലെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോഴായിരിക്കും ശരിക്കും അതിൻ്റെ മണം അറിയാൻ പറ്റണതല്ലേ. ഇങ്ങനെ മീൻ വറുക്കുമ്പോൾ അതിൻ്റെ വാസന വീട് മുഴുവൻ നിറയാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ മെഴുകുതിരി കത്തിച്ച് വെക്കുമ്പോൾ മീൻ വറുക്കുമ്പോൾ ഉള്ള കുത്തൽ മണം ഉണ്ടാവില്ല. പക്ഷെ ചിലവർക്ക് ആ മണം ഇഷ്ടമായിരിക്കും അല്ലേ.
അപ്പം നമ്മൾ അടുക്കളയിൽ വറുക്കുന്ന മീനിന്റെ മണം പുറത്താർക്കും കിട്ടണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. 100% റിസൾട്ടുള്ളൊരു സംഭവമാണ്. ശേഷം ഞാൻ ദേ മീൻ മറിച്ചിടുന്നുണ്ട് കേട്ടോ. ഒരു പൊട്ടലും ഇല്ലാതെ എളുപ്പം നമുക്ക് അരി ഇട്ടുകൊണ്ട് തന്നെ മീൻ മറിച്ചിടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ.